വാണിയമ്പലത്ത് റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കണം. ഗതാഗതക്കുരുക്കുകൊണ്ട് വീർപ്പുമുട്ടുന്ന വാണിയമ്പലം അങ്ങാടിയിൽ റെയിൽവേ മേൽപ്പാല നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കണമെന്ന് CPIM Vaniyambalam local സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഏമങ്ങാട് മാനോറയിൽ അബൂനഗറിൽ നടന്ന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
സമ്പത്തിന്റെയും വികസനത്തിന്റെയും അസന്തുലിതമായ വളർച്ചയും വിതരണവും, അതാണ് ഇന്ന് ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധി. അതാണ് ഇന്ന് ലോകത്തിന്റെ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ ദുരന്തത്തിന്റെയും കാരണം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കമ്മ്യൂണിസ്റ്റുകാർ മാർക്സിയൻ രീതി അനുസരിച്ചുകൊണ്ട് മാനവരാശിയെയും ലോകക്രമത്തെയും വിശദീകരിച്ചത് വളരെ ശരിയായിരുന്നു എന്ന് ഇന്ന് കൂടുതൽ കൂടുതൽ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ഏജൻസികൾ തന്നെ പുറത്ത് വിട്ട കണക്കനുസരിച്ചുകൊണ്ട്.
ലോക്കൽ സെക്രട്ടറി ടി പി ഇബ്രാഹിം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Advocate T Raveendran, O Naushad, A Kunjava, Nisha C എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. എ കുഞ്ഞാവ പതാക ഉയർത്തി. എ കെ ബിനീഷ് രക്തസാക്ഷി പ്രമേയവും പി രമേശൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. 118 മിനിറ്റ് നീണ്ട പൊതുചർച്ചയിൽ 18 പ്രതിനിധികൾ പങ്കെടുത്തു. ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ V Arjun, M T Ahmed, M Mohandas, advocate Anil Niravil എന്നിവർ പ്രസംഗിച്ചു. വി എം ഹസ്കർ സ്വാഗതവും ടി പി ഇബ്രാഹിം നന്ദിയും പറഞ്ഞു. ലോക്കൽ സമ്മേളനത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായി T P Ibrahim, T Raveendran, O Naushad, P Akbar, P Ganapathi, Rameshan master, Bineesh A K, M Firoz Khan, K C Hameed, Surendran Elayi, Nisha Pradeep C എന്നിവരെ തെരഞ്ഞെടുത്തു. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.